നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരങ്ങളായ Cristiano Ronaldo, Lionel Messi എന്നിവരുടെ ആ ഒരു പീക്ക് ടൈമൊക്കെ ഇപ്പോൾ അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തെന്നാൽ രണ്ടുപേരും യൂറോപ്യൻ ഫുട്ബോൾ ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. Lionel Messi നിലവിൽ അമേരിക്കയിലാണ്, Cristiano Ronaldo ഇപ്പോൾ ഉള്ളത് Saudi Arabia യിലാണ് അഥവാ ഏഷ്യയിലാണ്. പക്ഷേ ഇവരുടെ ആരാധക പിന്തുണ നാൾക്ക് നാൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഫുട്ബോൾ ലോകത്ത് ഒരുപാട് യുവ പ്രതിഭകൾ, യുവ സൂപ്പർ താരങ്ങൾ ഉദയം ചെയ്തിട്ടും Cristiano Ronaldo, Lionel Messi ഇവരെ പിന്തള്ളാൻ ഈ യുവ പ്രതിഭകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തെളിയിക്കുന്ന ചില കണക്കുകൾ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഔദ്യോഗികമായി കൊണ്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Most viewed profiles in two thousand twenty three on transfer market അഥവാ ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ വെബ്സൈറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട പ്രൊഫൈലുകൾ, കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ കണ്ട പ്രൊഫൈലുകളുടെ ഒരു കണക്കാണ് ഇവർ നൽകിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, Cristiano Ronaldo തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കഴിഞ്ഞ വർഷം തിരഞ്ഞത്, അതല്ലെങ്കിൽ പ്രൊഫൈൽ വ്യൂ ചെയ്തിട്ടുള്ളത് Cristiano Ronaldo യുടെ പ്രൊഫൈൽ തന്നെയാണ്. അത്രയധികം ആരാധക പിന്തുണ Cristiano Ronaldo ക്ക് ഇപ്പോഴും അവകാശപ്പെടാനുണ്ട്. രണ്ടാം സ്ഥാനത്താണ് Lionel Messi വരുന്നത്. ഈ രണ്ട് താരങ്ങളും ഇപ്പോഴും ആദ്യ സ്ഥാനങ്ങൾ കൈയടക്കി വെക്കുന്നു. പിന്നീടാണ് യുവ പ്രതിഭകൾക്ക് ഇപ്പോൾ സ്ഥാനമുള്ളത്. മൂന്നാം സ്ഥാനത്ത് Erling Haaland വരുന്നു. നാലാം സ്ഥാനത്ത് മൗറോ ഇക്കാർഡി വരുന്നു. നമുക്കറിയാം, തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസരെ അവരുടെ ആരാധകർക്ക് എപ്പോഴും വലിയ പിന്തുണ നൽകുന്ന ക്ലബ്ബാണ്. അവരുടെ താരങ്ങൾ കുറച്ചധികം ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് Kylian Mbappe വരുന്നു. ആറാം സ്ഥാനത്താണ് നെയ്മർ ജൂനിയർ വരുന്നത്. ഏഴാം സ്ഥാനത്ത് Harry Kane വരുന്നു. എട്ട് Jude Bellingham, ഒൻപത് ആസ്റ്റൺ വില്ലയുടെ സാനിയോള വരുന്നു. പത്താം സ്ഥാനത്ത് തുർക്കിഷ് Messi എന്നറിയപ്പെടുന്ന ആർദ ഗുലർ, പതിനൊന്ന് സെർജിയോ റാമോസ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നിവ ഗലാറ്റസറയുടെ താരങ്ങളാണ്. ടിറ്റെ, സിയച്ച്, സാഹ എന്നിവരാണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രെഡ്, സക്കോ എന്നിവർ പതിനഞ്ചും പതിനാറും കരസ്ഥമാക്കിയിരിക്കുന്നു. ഡൊംബലെ പതിനേഴാം സ്ഥാനം, പതിനെട്ടാം സ്ഥാനത്ത് റോബർട്ട് ലെവൻഡോസ്കി വരുന്നു. പത്തൊൻപതാം സ്ഥാനത്താണ് ഹസാർഡ് വരുന്നത്, അദ്ദേഹം വിരമിച്ചിട്ടുണ്ട്. ഇരുപതാം സ്ഥാനത്ത് റയലിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ വിനീഷ്യസ് ജൂനിയർ വരുന്നു. ഇതാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള കണക്കുകൾ. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് എത്രയൊക്കെ യുവതാരങ്ങൾ ഇപ്പോൾ ഉദയം ചെയ്താലും Cristiano Ronaldo യും Lionel Messi യും ഫുട്ബോൾ ലോകത്തുണ്ടെങ്കിൽ അവർ തന്നെയായിരിക്കും ആരാധക പിന്തുണയുടെ കാര്യത്തിൽ മുൻപിലുണ്ടാവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.